ചൈനയുടെ മൂന്ന് ബഹിരാകാശ സഞ്ചാരികൾ അവർ മടങ്ങി വരേണ്ട ഷെൻസൗ ട്വൻറ്റി പേടകം തകരാറിലായതിനെ തുടർന്ന് രണ്ടാഴ്ച അവരുടെ ടിയാൻഗോങ് സ്പേസ് സ്റ്റേഷനിൽ കഴിഞ്ഞുകൂടേണ്ടി വന്നു. കഴിഞ്ഞ വർഷം സുനിത വില്യംസ് പോയ ഡ്രാഗൺ പേടകം തകരാറിലായപ്പോൾ അവർ എട്ട് മാസത്തോളം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയിരുന്നു. ഏതാണ്ട് അതുപോലൊരു പ്രതിസന്ധിയായിരുന്നു ഇതും. എന്നാൽ ഡ്രാഗൺ പേടകത്തിന് സംഭവിച്ചത് എന്താണ് എന്ന് ആദ്യം തന്നെ വ്യക്തമായിരുന്നു. നാസ അതൊന്നും മറച്ചു വച്ചിട്ടില്ല. എന്നാൽ ഷെൻസൗ ട്വൻറ്റിക്ക് എന്താണ് സംഭവിച്ചത് എന്നതിനെപ്പറ്റി അവിശ്വസനീയമായ കഥകളാണ് ചൈന പുറത്തുവിടുന്നത്. ഏതോ ഒരു സ്പേസ് ഡെബ്രി അഥവാ ബഹിരാകാശ മാലിന്യം വന്നിടിച്ച് പേടകം തകരാറായി എന്നൊക്കെയുള്ള കഥകൾ. നമുക്കിന്ന് ഈ വിഷയമൊന്ന് സംസാരിച്ചാലോ? റെഡിയല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് നമസ്കാരം. Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, വിമർശനങ്ങൾ എല്ലാം കമൻറ്റായി രേഖപ്പെടുത്തി പിന്തുണയ്ക്കണം. പത്ത് വർഷം മുമ്പ് ഇറങ്ങിയ ഒരു ഹോളിവുഡ് സിനിമ ഗ്രാവിറ്റി ഓർമ്മയില്ലേ? അതിവേഗതയിൽ വന്ന ബഹിരാകാശ മാലിന്യങ്ങൾ, സ്പേസ് ഡെബ്രീസ് തകർത്ത് കളഞ്ഞ ഒരു പേടകത്തിൽ നിന്ന് ഒരു ചൈനീസ് പേടകത്തിൻ്റെ മൊഡ്യൂൾ ഉപയോഗിച്ച് ഒരു അസ്ട്രോനോട്ട് രക്ഷപ്പെടുന്ന കഥയാണിത്. ഒരു സിനിമ എന്ന നിലയിൽ ഇതൊരു അപാരമായ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആണ്. ഞാനിപ്പോഴും ഇടയ്ക്ക് ഒ ടി ടിയിൽ ഈ പടം കാണാറുണ്ട്. പക്ഷേ ഇതുപോലെ സ്പേസ് ഡെബ്രീസ് വന്ന് ഒരു പേടകത്തിൽ ഇടിച്ച് അപകടമുണ്ടാവുക എന്നത് യഥാർത്ഥത്തിൽ നടക്കില്ല. അതെന്താ? ഒരു ലോ എർത്ത് ഓർബിറ്റിലെ വേഗത, അതിനി ഉപഗ്രഹമായാലും സ്പേസ് സ്റ്റേഷനായാലും ബഹിരാകാശ മാലിന്യങ്ങളായാലും വളരെ വലുതാണ്. മണിക്കൂറിൽ ഇരുപത്തെണ്ണായിരം കിലോമീറ്റർ. ഇത്ര ഉയർന്ന വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു വസ്തു വന്നിടിച്ചാൽ ഒന്നും സംഭവിക്കില്ല എന്നാണോ? അല്ല, അല്ലേ അല്ല. നോക്കൂ, ബഹിരാകാശത്തേക്ക് ഒരു ഉപഗ്രഹം വിക്ഷേപിക്കുന്നത് ഭൂമി കറങ്ങുന്ന അതേ ദിശയിലാണ്. അതായത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട്. റോക്കറ്റ് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ പടിഞ്ഞാറേക്ക് ചരിച്ച് ചരിച്ച് നിർദ്ദിഷ്ട ഓർബിറ്റിലെത്തിക്കഴിഞ്ഞാൽ സ്പേസ് ക്രാഫ്റ്റ് ഓർബിറ്റിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്യും. അത് പിന്നീട് മേൽപ്പറഞ്ഞ വേഗതയിൽ ഭൂമിയെ ചുറ്റിക്കൊണ്ടേയിരിക്കും. സ്പേസ് ക്രാഫ്റ്റ് കാലാവധി കഴിഞ്ഞും നിർജീവമായി ഭ്രമണപഥത്തിൽ ഇതേ വേഗതയിൽ തുടരും. ലോഞ്ചിൻ്റെ അവസാന ഘട്ടത്തിൽ ചിലപ്പോൾ ചില അവശിഷ്ടങ്ങളും ഇതുപോലെ ഓർബിറ്റിലേക്ക് തള്ളപ്പെടാം. അവയും ഇതുപോലെ വലിയ വേഗതയിൽ ഭൂമിയെ ചുറ്റിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെയല്ലാതെ തെക്ക് വടക്ക് ദിശയിലും ഉപഗ്രഹങ്ങൾ പ്ലേസ് ചെയ്യാറുണ്ട്. ഇവയെ പോളാർ ഉപഗ്രഹങ്ങൾ അല്ലെങ്കിൽ എപ്പോഴും സൂര്യൻ അഭിമുഖമായി വരുന്നത് കൊണ്ട് സൺ സിങ്ക്രണൈസ് സാറ്റലൈറ്റുകൾ എന്നാണ് പറയുക. അതായത് ഒന്നുകിൽ തെക്ക് വടക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറ് കിഴക്ക് ദിശയിൽ മാത്രമേ സാറ്റലൈറ്റുകൾ പോവുകയുള്ളൂ. അതായത് ഒരു ലോ എർത്ത് ഓർബിറ്റിലെ സാറ്റലൈറ്റുകളും സ്പേസ് ഡെബ്രീസും എല്ലാം ഒരേ ദിശയിൽ പോകുന്നത് കൊണ്ട് അവ കൂട്ടിയിടിക്കുന്ന പ്രശ്നമേയില്ല.
വലിയ വേഗതയിലാണ് പോകുന്നതെങ്കിലും ഒരേ ദിശയിലായതുകൊണ്ട് അവ അഭിമുഖമായി വരുന്നില്ല. ഒരു വലിയ ഹൈവേയിൽ ഒരേ ദിശയിൽ നൂറ് കിലോമീറ്റർ വേഗത്തിൽ പോകുന്ന രണ്ട് കാറുകൾ കൂട്ടിയിടിക്കുമോ? ഇല്ലല്ലോ. അതുപോലെ ആ ഓർബിറ്റിൽ ആ വേഗതയില്ലാതെ പറ്റുകയുമില്ല. വേഗത കൂട്ടാനും കുറയ്ക്കാനും ഒരു പരിധിവരെയൊക്കെ സാധിക്കൂ. അതായത് ഗ്രാവിറ്റി സിനിമയിൽ കാണുന്നത് പോലെ സ്പേസ് ഡെബ്രീസ് വന്നിടിച്ച് ഒരു ബഹിരാകാശ വാഹനം തകരുന്ന പ്രശ്നമില്ല. എന്നാൽ പടിഞ്ഞാറ് കിഴക്ക് ദിശയിലും തെക്ക് വടക്ക് ദിശയിലും പോകുന്ന രണ്ട് സാറ്റലൈറ്റുകൾ ഒരേ സമയം ഒരു പോയിന്റിൽ വന്നാൽ കൂട്ടിയിടിക്കില്ലേ? ആ ദിശയിലും സ്പേസ് ഡെബ്രീസ് കാണുമല്ലോ. ശരിയാണ്. പക്ഷെ മനസ്സിലാക്കൂ, ഈ രണ്ട് ഓർബിറ്റിലേക്കും സാറ്റലൈറ്റുകൾ അയക്കുന്നത് വ്യത്യസ്ത ഉയരങ്ങളിലേക്കാണ്. അതുകൊണ്ട് അവ കണ്ടുമുട്ടാനുള്ള സാധ്യത വളരെ വിരളമാണ്. അതുമല്ല, ബഹിരാകാശ മാലിന്യങ്ങളിൽ ആറ് മില്ലിമീറ്ററിൽ അധികമുള്ള ഓരോന്നും കൃത്യമായി ഡോക്യുമെൻ്റ് ചെയ്തിട്ടുണ്ട്. അവ കൃത്യമായി ട്രാക്ക് ചെയ്യുന്നുമുണ്ട്. അത് എല്ലാ രാജ്യങ്ങൾക്കും ലഭ്യവുമാണ്. ഇവയുടെ നീക്കം കൂടി ട്രാക്ക് ചെയ്താണ് ഓരോ രാജ്യവും വിക്ഷേപണങ്ങളുടെ സമയം പോലും തീരുമാനിക്കുന്നത് തന്നെ. അപ്പോൾ സ്പേസ് ഡെബ്രീസ് കാരണം ഇതുവരെ ഒരു അപകടവും നടന്നിട്ടില്ല എന്നാണോ? നടന്നിട്ടുണ്ട്, ധാരാളം നടന്നിട്ടുണ്ട്. പക്ഷേ അവയൊക്കെ നടന്നത് ഈ ഈ സ്പേസ് ഡെബ്രീസ്, ഉപയോഗശൂന്യമായ ഉപഗ്രഹങ്ങൾ, നിയന്ത്രണം വിട്ട സ്പേസ് ക്രാഫ്റ്റുകൾ ഒക്കെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ച് ഭൂമിയിൽ പതിച്ചാണ്. പിന്നെ ചിലത് വിക്ഷേപണ വേളയിൽ റോക്കറ്റിൽ നിന്ന് തെറിച്ചുപോയ അവശിഷ്ടങ്ങൾ പതിച്ചാണ്. അല്ലാതെ ബഹിരാകാശത്ത് വെച്ച് കറങ്ങി നടക്കുന്ന ഒന്നും വന്നിടിച്ച് ഇന്ന് വരെ ഒരു സ്പേസ് ക്രാഫ്റ്റിനും ഒന്നും സംഭവിച്ചിട്ടില്ല. അതിനുള്ള സാധ്യത തീരെയില്ല. അതായത് കൂട്ടുകാരെ, ബഹിരാകാശത്ത് കറങ്ങി നടക്കുന്ന ഒരു സ്ക്രൂ വന്നിടിച്ച് ഞങ്ങളുടെ പേടകത്തിന് കേടുപറ്റി എന്ന ചൈനയുടെ വാദം കള്ളമാണ്. അവരെന്തോ കാര്യമായി മറച്ചു വയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതെന്താകാം? ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് ചൈനയുടെ ബഹിരാകാശ പദ്ധതികൾ ആരംഭിക്കുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യം എന്ന നിലയിൽ അന്നത്തെ സോവിയറ്റ് യൂണിയൻ്റെ കയ്യയച്ചുള്ള സഹായവും അവർക്കുണ്ടായിരുന്നു. പൊതുവെ ഒരു രാജ്യവും ബഹിരാകാശ സാങ്കേതിക വിദ്യ മറ്റൊരു രാജ്യത്തിന് കൊടുക്കാറില്ല. പക്ഷേ പരസ്യമായും അതിലേറെ രഹസ്യമായും റഷ്യ ചൈനയെ സഹായിച്ചിരുന്നു. ആ സാങ്കേതിക വിദ്യകൾ പൂർണ്ണമായും പിന്തുടർന്ന് പിൽക്കാലത്ത് ചൈന വലിയ ഒരു സ്പേസ് പവർ ആവുകയും ചെയ്തു. ആദ്യകാലം മുതൽ തന്നെ ചൈനയുടെ ബഹിരാകാശ പദ്ധതികൾക്ക് വലിയ ദുരൂഹതയുണ്ട്. ശീതയുദ്ധകാലത്ത് പോലും അമേരിക്കയും സോവിയറ്റ് യൂണിയനും പലപ്പോഴും ബഹിരാകാശത്ത് സഹകരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ അപ്പോളോ പേടകവും സോവിയറ്റ് യൂണിയൻ്റെ സൊയൂസ് പേടകവും സ്പേസ് ഡോക്കിംഗ് നടത്തി ചരിത്രം സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷേ ചൈനയുടെ സ്പേസ് പ്രോഗ്രാം ദുരൂഹമായി തുടർന്നു. നോക്കൂ, space technology യിൽ ഇന്ത്യയെ അപേക്ഷിച്ച് ചൈന ഒരു ഇരുപത് വർഷമെങ്കിലും മുന്നിലാണ്. ലോങ് മാർച്ച് പോലുള്ള വലിയ റോക്കറ്റുകൾ അവർക്കുണ്ട്. പക്ഷേ സ്വന്തം ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ ഇതുവരെ പാകിസ്ഥാൻ ഒഴിച്ചുള്ള ഒരു രാജ്യവും ചൈനയെ സമീപിച്ചിട്ടില്ല.
കാരണം വിശ്വാസ്യത തന്നെയാണ്. നമ്മുടെ പി എസ് എൽ വിയിലും എൽ വി എം ത്രീയിലുമൊക്കെ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ ക്യൂ നിൽക്കുമ്പോഴാണിത്. പ്രശ്നം വിശ്വാസ്യതയും ദുരൂഹതയുമാണ്. വിക്ഷേപിക്കാൻ വേണ്ടി ഏൽപ്പിക്കുന്ന ഉപഗ്രഹങ്ങളിൽ ഇവരെന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുമോ എന്ന ആശങ്കയാണ് പ്രധാന കാരണം. ഇതൊക്കെ കാരണമാണ് എണ്ണപ്പെട്ട ഒരു ബഹിരാകാശ ശക്തിയായിരുന്നിട്ടും മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയച്ച സാങ്കേതിക വൈഭവം ഉണ്ടായിരുന്നിട്ടും ചൈനയെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ സഹകരിപ്പിക്കാതിരുന്നത്. വിശ്വസിക്കാൻ കൊള്ളാത്ത വർഗമാണ്, അത്ര തന്നെ. സോവിയറ്റ് യൂണിയൻ തകരുന്നതിന് മുന്നേ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമായിട്ടും അവർ ചൈനയുമായുള്ള ബഹിരാകാശ സഹകരണം അവസാനിപ്പിച്ചിരുന്നു. കാരണം ഇതാണ്, വിശ്വാസവഞ്ചന, ടെക്നോളജി മോഷണം. പക്ഷേ അപ്പോഴേക്കും സോവിയറ്റ് യൂണിയനിൽ നിന്നും കിട്ടാനുള്ളതെല്ലാം അവർ നേടിയിരുന്നു. ചൈനീസ് ബഹിരാകാശ പേടകങ്ങൾ നോക്കൂ, അത് റഷ്യയുടെ സൊയൂസിൻ്റെ ഡിറ്റോയാണ്. അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ശേഷം മനുഷ്യനെ ബഹിരാകാശ ബഹിരാകാശത്തെത്തിച്ച് സുരക്ഷിതമായി തിരിച്ചു കൊണ്ടുവന്ന ഏക രാജ്യം ചൈനയാണ്. അവർക്കിപ്പോൾ സ്വന്തമായി ഒരു സ്പേസ് സ്റ്റേഷൻ തന്നെയുണ്ട്. ടിയാൻഗോങ് എന്നാണ് അതിൻ്റെ പേര്. അതിൽ ഇപ്പോൾ എപ്പോഴും ആളുണ്ടാകും. ആറ് മാസത്തേക്കാണ് ഒരു ക്രൂവിനെ അവർ അയക്കുന്നത്. ആറ് മാസം അവർ പരീക്ഷണ നിരീക്ഷണങ്ങളുമായി തുടരും. ആറ് മാസത്തിന് ശേഷം വേറൊരു പേടകത്തിൽ അടുത്ത മൂന്ന് പേരുടെ ക്രൂ പോകും. അതിൽ പഴയ ക്രൂ മടങ്ങി വരും. ഇവിടെ അവർ നടത്തുന്ന പരീക്ഷണ വിവരങ്ങളോ ഡാറ്റയോ ഒരിടത്തും പങ്കുവയ്ക്കാറില്ല. ബഹിരാകാശം സമാധാനത്തിന് മാത്രമേ ഉപയോഗിക്കാവൂ എന്നത് കാലങ്ങളായുള്ള അന്താരാഷ്ട്ര നിയമമാണ്. അമേരിക്ക പണ്ടൊരു സ്റ്റാർ വാർ പദ്ധതിയൊക്കെ ആവിഷ്കരിച്ചിരുന്നു. എങ്കിലും പിൻവാങ്ങിയത് ഈ അന്താരാഷ്ട്ര മര്യാദയെ ബഹുമാനിച്ചാണ്. എന്നാൽ തങ്ങൾക്കൊരന്താരാഷ്ട്ര മര്യാദയും ബാധകമല്ല എന്ന ധാർഷ്ട്യം എന്നും ചൈനയ്ക്കുണ്ട്. അവർ അതീവ രഹസ്യമായി ബഹിരാകാശത്തെ ആയുധവൽക്കരിക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നത് പരസ്യമായ രഹസ്യമാണ്. പക്ഷേ കർശനമായ അന്താരാഷ്ട്ര നിരീക്ഷണം ഉള്ളതുകൊണ്ട് അതത്ര എളുപ്പമല്ല എന്ന് മാത്രം. വുഹാനിലെ ലാബുകളിൽ അതീവ രഹസ്യമായി വികസിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ജൈവായുധ പദ്ധതിയിൽ നിന്നും ചോർന്ന കോവിഡ് വൈറസ് ലോകത്തിനെ മുഴുവൻ പനിക്കിടക്കയിലാക്കിയ ദിനങ്ങൾ നാം മറന്നിട്ടില്ല. ഇങ്ങനെ ചൈനയുടെ ഓരോ സയൻറ്റിഫിക് പ്രോജക്റ്റിന് പിന്നിലും മാനവരാശിക്ക് ഭീഷണിയാകുന്ന എന്തൊക്കെയോ ഉണ്ട് എന്ന ആശങ്ക ലോകം മുഴുവനുമുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ബഹിരാകാശത്ത് അവർ ഈ പ്രതിസന്ധി നേരിട്ടത്. സുനിത വില്യംസും ബുച്ച് വിൽമോറും സാങ്കേതിക തകരാർ കാരണം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയത് ലോകം മുഴുവൻ മാസങ്ങളോളം വലിയ ചർച്ചയായതാണ്. ആ ചർച്ചകളിൽ അവരുടെ ബഹിരാകാശ പദ്ധതികളുടെ ഗുണവും ദോഷവും എല്ലാം വിഷയമായി. പക്ഷേ സമാനമായ ഈ സംഭവത്തിൽ ഇപ്പോഴും നമുക്കാകെ അറിയാവുന്നത് ചൈന പറയുന്ന ടെക്നിക്കലി ഇമ്പോസിബിളായ സ്പേസ് ഡെബ്രി ആക്സിഡൻറ്റ് മാത്രം.
എന്തായാലും സംഗതി അവർ പെട്ടെന്ന് മാനേജ് ചെയ്തു. അവിടെ എന്തെങ്കിലും എമർജൻസി ഉണ്ടായി പെട്ടെന്ന് ആളുകളെ ഒഴിപ്പിക്കേണ്ടി വന്നാൽ ഉപയോഗിക്കാനായി പാർക്ക് ചെയ്തിരുന്ന ഷെൻസൗ ട്വൻറ്റി വൺ പേടകത്തിൽ ക്രൂവിനെ മടക്കിക്കൊണ്ടുവന്നു. പിന്നീട് ആറു മാസത്തിന് ശേഷം വിക്ഷേപിക്കാൻ വെച്ചിരുന്ന ഷെൻസൗ ട്വൻറ്റി ടു പേടകം അടിയന്തരമായി വിക്ഷേപിച്ചു. തകരാറിലായ ഷെൻസൗ ട്വൻറ്റി ആളില്ലാതെ തിരിച്ചെത്തിച്ച് പരിശോധിക്കും എന്നാണ് ചൈനീസ് സ്പേസ് ഏജൻസി പറയുന്നത്. ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട, ഇതിൽ അവർക്ക് പുറത്തു പറയാൻ പറ്റാത്ത എന്തോ ഉണ്ട്. അവിടെ നടന്ന പരീക്ഷണങ്ങളുടെ ഭാഗമായി സംഭവിച്ച തകരാറാവാനാണ് സാധ്യത. എന്താണ് സംഭവിച്ചത് എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ പിന്നിലേക്ക് സ്വാഭാവികമായി ചോദ്യങ്ങൾ ഉണ്ടാകുമല്ലോ. നമ്മുടെ കണ്ണൂരിലൊക്കെ ബോംബ് നിർമ്മാണത്തിനിടയിൽ അപകടം സംഭവിച്ച് പലരും കൊല്ലപ്പെടുകയും പലർക്കും പരിക്ക് പറ്റുകയും ഒക്കെ ചെയ്യാറില്ലേ? എന്താണപ്പോൾ ഉണ്ടാകുന്ന വിശദീകരണം? വിഷുവിന് പൊട്ടിക്കാൻ വെച്ച പടക്കം പൊട്ടി എന്നൊക്കെയല്ലേ? അതുപോലെ ഇത് കുറച്ച് വലുത്, സ്ക്രൂ വന്നിടിച്ച് പേടകം തുളഞ്ഞു പോലും. ഇനി എന്തൊക്കെ പറഞ്ഞാലും ചൈന വലിയൊരു രാജ്യമാണ്. ലോകത്തിൻ്റെ മാനുഫാക്ചറിങ് ഹബ്ബാണത്. അപൂർവമായ ധാതുക്കളും മറ്റും ലഭിക്കാൻ ചൈനയെ തന്നെ ആശ്രയിച്ചേ പറ്റൂ. ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ അവർ ഒരുപാട് മുന്നേറുന്നുണ്ട്. പുതിയ സാങ്കേതിക വിദ്യകൾ അതിവേഗം വികസിപ്പിക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ബുള്ളറ്റ് ട്രെയിൻ നെറ്റ്വർക്ക് ചൈനയുടേതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സാമ്പത്തിക വ്യവസ്ഥയാണത്. ചൈനയെ അവഗണിച്ചുകൊണ്ട് ലോകത്തിന് മുന്നോട്ട് പോകാനാവില്ല എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ ഈ കളികൾ കളിക്കുന്നതും. ബഹിരാകാശത്തിന് അതിരുകളില്ല. അതിരുകളില്ലാത്ത മാനവികതയുടെ ഇടമാണത്. കൊടിയ ശത്രുക്കൾ പോലും കൈകോർക്കുകയും കെട്ടിപ്പുണരുകയുമൊക്കെ ചെയ്യുന്ന വിശാലത. അവിടെ ഇങ്ങനെയും കുറച്ചു പേർ. സത്യത്തിൽ മാനവരാശിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യാനുള്ള അവസരമാണ് അവരിങ്ങനെ നഷ്ടപ്പെടുത്തുന്നത്. എന്തൊരു കഷ്ടമാണല്ലേ. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.